മയ്യിത്ത് നിസ്കാരം.
മയ്യിത്തു നിസ്കാരം ഇതേ രൂപത്തിലായി നമുക്കുള്ള പ്രത്യേകതയിലെണ്ണപ്പെട്ടതായി. അത് ഹിജ്റ ഒന്നാം വർഷമാ ഫർളായത്, മദീനയിൽ വെച്ചാണ് മക്കയിലല്ലത്. അതുകൊണ്ട് ബീവി ഖദീജ മൗതായെന്ന് മയ്യത്ത് നിസ്കരിക്കാതടക്കം വന്ന്. ഇത് നീ ബുജൈരിമി നോക്കിയാൽ കാണുന്നതാ, 521 പറയുന്നതാ. അംലാക്കബൂന ആദമെ കുളിപ്പിച്ചതും അതുപോലവൻ കഫൻ ചെയ്തു നിസ്കരിച്ചെന്നതും ശരിയായ തെളിവിൽ വന്നു പോയാൽ പിന്നത് ഈ രീതിയില്ലെന്നുള്ളതാ വെക്കേണ്ടത്. ഇആനത്തിൽ ഇത് നോക്കിയാൽ കാണുന്നതാ, ഒരു 104-ാം പേജ് 2-ൽ വന്നതാ. ഇതിനുള്ള ചുമതലയാണിന പറയുന്നത്, അവനില്ല എങ്കിൽ പിന്നെയാണവൾക്കുള്ളത്. ആണുള്ള സ്ഥലമിൽ പെണ്ണ് നിസ്കരിച്ചാലത് മതിയാകലില്ലെന്നാണ് നിയമം ഉള്ളത്. അത് മാത്രമല്ലതിൽ ഹാസ്യമാ തെളിയുന്നത്, ക്ഷണമുത്തരം കിട്ടാനും അവനാ നല്ലത്. ഇത് മുഴുവനും നീ തുഹ്ഫയിൽ കാണുന്നതാ, ഒരു 148 3-ൽ വന്നതാ. അത് കാഫിറായ ജനാസയിൽ പാടില്ല എന്ന കലാമുല്ലാഹി അസ്സ വജല്ല. കഫൻ ചെയ്തു മൂടൽ തന്നെ ഫർളില്ലാത്തതാ, നാറാതിരിക്കാൻ മൂടിയാലതു നല്ലതാ. ഇത് നീ മഹല്ലിയ നോക്കിയാൽ കാണുന്നതാ, 337 വിവരിച്ചതാ.
മയ്യിത്ത് പള്ളിയിൽ വെച്ച് നിസ്കരിക്കേണ്ടതാ, അത് സുന്നത്തെന്നും തുഹ്ഫയിൽ കാണുന്നതാ. മലിനപ്പെടും അത് കൊണ്ട് പള്ളിയുമെന്ന് കണ്ടാൽ ഹറാമെന്നും അതിൽ പറയുന്നു. നബി തന്നെ പള്ളിയിൽ വെച്ചു ചെയ്തിട്ടുണ്ടിത്, അത് മുസ്ലിമാ റിപ്പോർട്ടു ചെയ്തിട്ടുള്ളത്. സിദ്ദീഖിനുള്ള ജനാസ പള്ളിയിൽ വെച്ചതാ, ഫാറൂഖുന ഉമറന്നു നിസ്കരിക്കുന്നതാ. അസ്ഹാബികൾ പലരും അതിൽ പങ്കുള്ളതാ എന്നുള്ളതും നീ തുഹ്ഫയിൽ കാണുന്നതാ. പാടില്ല പള്ളിയിൽ വെച്ച് മക്റൂഹുണ്ടത് എന്നാണിമാമുൽ അഅ്ളമും പറയുന്നത്. അറഫാ ദിനം മരിക്കുന്നതേറ്റം മെച്ചമാ, ആശൂറ ജുമുഅ ഈദു ദിനവും കേമമാ. ഇതുപോലെ പുണ്യദിനം മരിച്ച ജനാസയിൽ മുതഅക്കിദ സഹകരണമെന്ന ബിഗയയിൽ. ഈ പുണ്യ ദിവസം തന്നൊരാൾ മരിക്കുന്നത് റഹ്മത്ത് കൂടുതലുള്ള ലക്ഷണമാണത്. ആളത്ര നല്ലവനല്ല എന്നാലും ഇത് ശുഭലക്ഷണം എന്നുള്ളതാ തെളിയുന്നത്. അപ്പോൾ അതിൽ സഹകരണമേറ്റം നല്ലതാ, അവനുള്ള ബറക്കത്തിവനിലും പകരുന്നതാ. ഷെർവാനിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 191 3-ൽ വന്നതാ. മയ്യിത്ത് നിസ്കാരത്തിനും ഷർത്തുണ്ട്, മറ്റുള്ളതിൽ ഷർത്തുള്ളതിലും ഉണ്ട്. കൂടാതെ കുളിമുന്തേണ്ടതും ഷർത്തുള്ളതാ, തക്ഫീനു മുമ്പ് സ്വലാത്ത് മക്റൂഹുള്ളതാ.
കുഴിയിൽ ഒരാൾ വീണതിലയാൾ മരിക്കുന്നതായി പുറത്തേക്കെടുക്കാനും പ്രയാസം വന്നു പോയി. അപ്പോൾ അയാൾക്കും ശുദ്ധിയില്ലതുകൊണ്ട് നിസ്കാരമേ പാടില്ലതിൽ എന്നുണ്ട്. മുതഅഖിരീങ്ങളിൽപ്പെട്ട ചിലരതിരുണ്ടതിൽ അത് ഇമാമും ഉണ്ടതിൽ മുൻപന്തിയിൽ. കഴിവില്ല എങ്കിൽ വേണ്ടതാ കഴിവുള്ളത് എന്നുള്ള ന്യായവുമാണവർ പറയുന്നത്. ഇത് മുഗ്നിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 360 ഭാഗമൊന്നിൽ വന്നതാ. സിറായ രീതിയിലോതി നിസ്കരിക്കേണ്ടതാ, അത് രാത്രിയായാൽ തന്നെ സുന്നത്തുള്ളതാ. തക്ബീറുകൾ ജഹ്റാക്കലും ഖദ് സുന്ന, അതുപോലെ തന്നെ സലാമിലും വിധിയെന്ന. ഇത് തുഹ്ഫയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 138:3 വന്നതാ. മുബല്ലിഗിനും ഇമാമിനും മതിയെന്ന ഇത് കുറുതി 77-ലുള്ളതു തന്നാ. വജ്ജഹത്ത് സുന്നത്തില്ലതിൽ എന്നുണ്ട്, സൂറത്തും അതുപോലെന്ന് പറയുന്നുണ്ട്. ഖബറിന്റെ മേൽ നിസ്കാരമായാൽ തന്നെയും പ്രാബല്യവും ലാഗായിബായാൽ പിന്നെയും. ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ ആമീൻ സുന്ന, അതുപോലതിൻ്റാദ്യം തഅവ്വുദുമെന്ന. ബാജൂരി ഒന്നാം ഭാഗമിൽ പറയുന്നതാ, 261-ൽ കാണുന്നതാ. ഇമാമിനേക്കാൾ മുമ്പ് ഫാത്തിഹ തീർന്നു പോയി, മഅ്മൂമിനെന്നാൽ സൂറത്തോതൽ സുന്നത്തായി. അതിലുത്തമം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാ, അല്ലെങ്കിലോ നബിയിൽ സ്വലാത്തോതുന്നതാ.
ഷെർവാനിയിൽ നീ നോക്കിയതെല്ലാം വിശദമാ, ഒരു 135 പേജും കൃത്യമാ. മയ്യത്ത് പൊക്കാതെ വിടവെക്കൽ സുന്ന, മസ്ബൂക്ക് പിരിയും മുമ്പുയർത്തരുതെന്ന. ഒരു 146 തുഹഫയിലുണ്ടിത്, അതുപോലെ തന്നെ മൻഹജും പറയുന്നത്. ശവമഞ്ചമിന്റെ കൊളുത്തെടുക്കൽ വേണ്ടതാ, അത് പള്ളിയിൽ വെച്ചാലതും വേണ്ടാത്തതാ. ബുജൈരിമീ നീ നോക്കിയാൽ കാണുന്നതാ, 529 ഒന്നിൽ വന്നതാ. അധികം ജനാസകളുണ്ട് എന്നാൽ പിന്നെ ഒന്നായി നമസ്കരിക്കൽ ജവാസും തന്നെ. ഓരോന്നിനോരോന്നായിരുന്നാൽ നന്നാ, കുഴപ്പങ്ങളില്ലാതായിരുന്നാലെന്നാ. ഇബ്നുൽ ഹജർ തങ്ങൾ പറഞ്ഞത് തുഹ്ഫയിൽ ഒരു 157 മൂന്നാം ഭാഗമിൽ. തലവെട്ടി ജഡമിൽ നിന്നൊരാൾ മാറ്റുന്നതായി, അത് പിന്നെ രാജ്യം വിട്ടയാൾ നീക്കുന്നതായി. ഒരു രാജ്യമിൽ തലയും ജഡം മറ്റൊന്നിലും, എന്നാൽ നമസ്കരിക്കേണ്ടതാണോരോന്നിലും. അത് രണ്ടു രാജ്യത്തായിരുന്നത് കൊണ്ട് മതിയാകലില്ലതിനൊന്ന് കൊണ്ടെന്നുണ്ട്. ഇത് നീ ബുജൈരിമി നോക്കിയാൽ കാണുന്നതാ, 537 ഒന്നിൽ വന്നതാ. mayyith niskaram കഴിഞ്ഞാ വന്നത്, എന്നാൽ അവർക്കും നിസ്കരിക്കാം പിന്നത്. അടക്കിക്കഴിഞ്ഞത് ചെയ്യലേറ്റം നല്ലതാ എന്നുള്ളതും ഷെർവാനിയിൽ കാണുന്നതാ.
സ്വഫെപ്പോഴും മൂന്നാക്കലും ഖദ് സുന്ന, ഈ രണ്ടു പേരോരോന്നിലും മതിയെന്ന. ഇത് നീ ബുജൈരിമി നോക്കിയാൽ കാണുന്നതാ, ബാബുൽ ജനായിസിൽ വിശദമായി പറയുന്നതാ. സ്വഫിൻ്റെ ഇടക്കകലം കുറയ്ക്കരുതെന്ന മറ്റുള്ള നിസ്കാരത്തിലുള്ളതു തന്നാ. ഷെർവാനിയിൽ നീ നോക്ക് ഇബ്നുൽ ഖാസിമിൽ 190 മൂന്നാം ഭാഗമിൽ. മയ്യത്ത് നിസ്കാരത്തിലുള്ള സ്വഫുകൾ ശ്രേഷ്ഠതയിലൊരുപോലാണ് ഒത്താൽ ജിൻസുകൾ. ഷെർവാനിയിൽ നീ നോക്ക് രണ്ടാം ഭാഗമിൽ കാണുന്നതാ 308-ാം പേജതിൽ. അതിനുള്ള ഫർളും എണ്ണിയാലേഴുള്ളതാ എന്നും നിഹായയിൽ നോക്കിയാൽ കാണുന്നതാ. അതിലൊന്ന് നീയത്തെന്ന് കരുതൽ തന്നെയാ, സമയം മറ്റുള്ള സ്വലാത്തിലുള്ളത് പോലെയാ. ഞാൻ ഫർള് നിസ്കരിക്കുന്നതിന്മേലെന്ന് കരുതേണ്ടതത്യാവശ്യമായി തെളിയുന്ന. കഴിവുള്ളവൻ നിൽക്കേണ്ടതും രണ്ടാണ്, ഒരു നാലു തക്ബീറും അതിൽ മൂന്നാണ്. അഞ്ചാക്കിയാൽ ബുത്തുലാനുമില്ലതുകൊണ്ട് എന്നുള്ളതും മിൻഹാജതിൽ കിടപ്പുണ്ട്. ഇമാമ് അഞ്ചാക്കുന്നതായി നീ കണ്ട് എന്നാലതിൽ തുടരരുതതും അതിലുണ്ട്. അവനിന്തിളാറതിലഫുളലാണെന്നുണ്ട്, മസ്ബൂക്ക് തുടരാമെന്ന് നിയമവുമുണ്ട്. കല്യൂബിയിൽ നീ നോക്കിയാൽ കാണുന്നതാ 331-ൽ വിവരിച്ചതാ. നീ ഫാത്തിഹ ഓതേണ്ടതും നാലാണതിൽ, ഊലായ്ക്കു ശേഷം ഓതിയാലെതിരില്ലതിൽ.
നബിമേൽ സ്വലാത്തു സലാമതിൽ അഞ്ചാണ്. തക്ബീർ രണ്ടിന്റുടനെ വേണ്ടതുമാണ്. ആറാണ് മയ്യത്തിനായി ദുആ ചെയ്യുന്നത്. മൂന്നിന്റെ ശേഷം തന്നെയാണത് വേണ്ടത്. നാലിന്റെ ശേഷം നീ സലാം വീട്ടേണ്ടതാ. അതിനാൽ ഫർളേഴും തമാമാകുന്നതാ. ബറകാത്തുഹു സുന്നത്ത് എന്നാ തുഹ്ഫയിൽ, റംലിക്കതിലെതിരുണ്ട് എന്നാ കുർദിയിൽ. റദ്ദുസ്സലാമിൽ സുന്നത്തുള്ളത് തന്നത് ബാജൂരി ഒന്നാം ഭാഗമിൽ പറയുന്നിത്. മയ്യത്ത് നിസ്കരിച്ചാലവൻ മടക്കേണ്ട, കൗലും സ്വഹീഹതു തന്നെയാ മറക്കേണ്ട. മടക്കൽ ജവാസാണൊന്നിലധികം തന്നത്, ദുആയെന്ന് ചിന്തിച്ചാണവർ പറയുന്നത്. ഇത് ഇബ്നു ഖാസിം നോക്കിയാൽ കാണുന്നതാ, 191 മുന്നിൽ വന്നതാ. ആളധികമാകാൻ വേണ്ടി നിസ്കാരത്തിനെ പിന്തിക്കലും എതിർക്കുന്നതാ നിയമത്തിനെ. തൽസമയമുള്ളത് 40-ൽ കുറവാണ്, അല്പം കഴിഞ്ഞാൽ മുഴുവനും റെഡിയാണ്. പിന്തിക്കലെന്നാൽ വേണ്ടതാണെന്നുണ്ട്, സർക്കഷ് ഇമാമും പാർട്ടിയും അതിലുണ്ട്. കൂടാതെ സയ്യിദ് ഇബ്നു അബ്ബാസും ഇത് പിന്തിക്കുമേ 40-ന് മുസ്ലിമിലുണ്ടിത്. 40 തികഞ്ഞൊരു സംഘമിൽ ഖൈറുള്ളതാ, അള്ളാഹുവിന്റെ വലിയതിൽ ഒന്നുള്ളതാ എന്നുള്ള ഹിക്മത്താണിതിൽ പറയുന്നത്. 361 മുഗ്നിയിലുണ്ടിത്.
സഹ്വിന്റെ സജ്ദത്തും ഇതിൽ പാടില്ല, തിലാവത്തിന്റെ സുജൂദുമേ അതിലില്ല. അഥവാ അറിഞ്ഞത് ചെയ്തു പോയാൽ പിന്നെ നിസ്കാരമപ്പോൾ ബാത്തിലായതു തന്നെ. 330-നോട് നാലും ചേർന്നതിൽ കല്യൂബിയിൽ നീ നോക്ക് ഒന്നാം ഭാഗമിൽ. ഹയാത്തിനുള്ളൊരു ലക്ഷണം കാണുന്നതായി സിഖ്തിന്റെ മേൽ നിസ്കാരമെന്നാൽ വാജിബായ്. ആ ലക്ഷണം അതിനില്ല രൂപം ഉള്ളതാ, നിസ്കാരമല്ലാതുള്ളതെന്നാൽ വേണ്ടതാ. അതിനില്ല രൂപവുമെന്നു കണ്ടാൽ പിന്നെ പൊതിഞ്ഞിട്ട് മൂടൽ സുന്നത്തുള്ളതു തന്നെ. ബാജൂരിയിൽ നീ നോക്കിയാൽ കാണുന്നതാ സയ്യിദ് മുഹമ്മദ് ഹഫനിയിൽ നിന്നുള്ളതാ. മകനുണ്ട് എങ്കിൽ തന്നിമാമാകേണ്ടത്, സ്വന്തം പിതാവുണ്ടെങ്കിൽ അവനാവേണ്ടത്. അസ്ലിന്റെ ദയവാ ഫർളിനേക്കാൾ കൂടുതൽ അവർക്കുള്ളതു അയാണേറ്റമുപയോഗം ഇതിൽ. മിൻഹാജിലുണ്ടിതു നോക്കിയാൽ കാണുന്നതാ, ഷെർവാനിയിൽ ഈ തത്വവും വിവരിച്ചതാ. വലഭാഗത്താ തല വെച്ചു നിസ്കരിക്കേണ്ടത്, തർശീഹിലതു തന്നാ സ്വവാബാക്കുന്നത്. സലഫീങ്ങളും അതുപോലെ തന്നാ ചെയ്തത്, അത് ശൈഖ് അബ്ദുല്ലാഹിയാ പറയുന്നത്. ശവമഞ്ചമിൽ മയ്യിത്ത് വെച്ചും കൊണ്ട് സ്തുതിക്കുന്നതും ബിദ്അത്തു തന്നെന്നുണ്ട്. പ്രാർത്ഥനയിലേക്കതിനേറ്റവും പരദാഹമാ, തൽസമയമിൽ അതിനെതിരു ചെയ്യൽ മോശമാ. ഇത് മദ്ഖലിൽ നീ നോക്ക് ഭാഗം 3-ലാ, അതിനുള്ള പേജിൽ നിന്നിതും 12-ലാ.